പാലക്കാട് മണ്ണാർക്കാട്ട് പനയമ്പാടത്ത് ബസും ട്രക്കും കൂട്ടിയിടിച്ച് അപകടമുണ്ടായി. ബസ് യാത്രക്കാർക്ക് പരിക്കേറ്റു. ബസ് ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകട കാരണമെന്നാണ് അതിലെ യാത്രക്കാർ പറയുന്നത്. നിഖിൽ പ്രമേഷ് തയ്യാറാക്കിയ റിപ്പോർട്ട്.
കരിമ്പ പനയമ്പാടത്ത് ഇന്ന് രാവിലെ ഉണ്ടായ അപകടത്തിൽ പതിനേഴ് പേർക്കാണ് ആകെ പരിക്കേറ്റിട്ടുള്ളത്. ബസ്സിലുണ്ടായിരുന്ന പതിമൂന്ന് പേർ, ഈ കാറിലുണ്ടായിരുന്ന മൂന്ന് പേർ, ലോറിയിലുണ്ടായിരുന്ന ഒരാൾ, അങ്ങനെ പതിനേഴ് പേർക്കാണ് ആരെ ആകെ പരിക്കേറ്റിട്ടുള്ളത്. ഈ സ്വകാര്യ ബസ്സും അതോടൊപ്പം തന്നെ ലോറിയും കൂട്ടിയിടിക്കുകയും അതിന് പുറകിലായി വന്ന കാറിലുണ്ടായിരുന്ന ഈ കാറ് ഈ ട്രക്കിന് പുറകിൽ ഇടിക്കുകയുമായിരുന്നു. അങ്ങനെയാണ് അപകടമുണ്ടായത്. എന്തായാലും അവിടെയുള്ള ആളുകൾ തന്നെയാണ്, നാട്ടുകാരായിട്ടുള്ള ആളുകൾ തന്നെയാണ് ഏറ്റവും ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. ഇവരൊക്കെ ഈ ഈ ബസ്സിലുണ്ടായിരുന്ന ആളാണ്, പരിക്കേറ്റ ആളുകളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. നമുക്ക് ഈ ബസ്സിലുണ്ടായിരുന്ന ആളുകളോട് തന്നെ സംഭവം എന്താണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കാം.
ആ, അതിലാണ് സ്ഥിരമായിട്ട് പോവാറ്.
എന്താ സംഭവിച്ചത്?
ഇന്ന് കെ എസ് ആർ ടി സിനെ ഓവർടേക്ക് ചെയ്യാൻ നോക്കിയിരുന്നു മറ്റേ പാലമ്പാടത്ത് വളവിൽ വെച്ചിട്ട്. അതിൽ ഓപ്പോസിറ്റ് ഒരു ലോറി വരുന്നുണ്ടായിരുന്നു, അതിൽ കൊണ്ടുപോയിട്ട് ഇടിച്ചു. അങ്ങനെ കുറേ പേർക്ക് മുഖത്ത് നല്ല പരിക്ക് പറ്റിയിരിക്കണു.
നിങ്ങളുടെ കൂടെ പഠിക്കുന്ന കുട്ടികൾ തന്നെയാണോ?
അല്ല, കൂടെ പഠിക്കണമല്ല, അല്ലാത്ത.
നിങ്ങൾ മുന്നിലായിരുന്നു വരുന്നത്?
ആ, മുന്നത്തെ ഒരു മൂന്നാമത്തെ ഒക്കെ സീറ്റിലായിട്ട് ഇരുന്നിരുന്നത്. അപ്പോൾ വണ്ടി ഇടിച്ചതും മൂക്ക് കൊണ്ടുപോയി സീറ്റിലിടിച്ചു. അങ്ങനെ ചോര വന്നിട്ട്.
വേഗത കൂടുതലായിരുന്നു?
ആ, സ്പീഡ് കൂടുതലായിരുന്നു. അങ്ങനെ
അങ്ങനെ ഒരു പരാതി നിങ്ങൾ പറയാറുണ്ടല്ലേ, കുറച്ച് കൂടുതലാണെന്നുള്ളത്?
അത് ഈ ഡ്രൈവറാവുമ്പോൾ മാത്രം. ഡ്രൈവർ ഇടയ്ക്കിടയ്ക്ക് മാറാറുണ്ട്. ഈ ഡ്രൈവറാവുമ്പോൾ ഇവർ ഭയങ്കര സ്പീഡിലാണ് വണ്ടി ഓടിക്കാറ്. ഇതിൻ്റെ മുന്നേ ഒരു ദിവസം, എന്നേന്നു കറക്റ്റ് ഓർമ്മയില്ല, അതിൻ്റെ മുന്നേ ഒരു ദിവസം ഇയാൾ തന്നെ ആയിരുന്ന ടൈമിൽ, ആ ടൈമിൽ ഞങ്ങൾ സൈഡിലിരുന്നിരുന്നത്, ഡ്രൈവറിൻ്റെ ആ സൈഡിൽ സീറ്റ് ഉണ്ടാവുമല്ലോ, അവിടെ ഇരുന്നിരുന്നത്. അപ്പോൾ എന്താ വേറൊരു ലോറിനെ ഓവർടേക്ക് ചെയ്യാൻ നോക്കിയിരുന്നു തച്ചമ്പാറ വെച്ചിട്ട്. അതിൽ എന്താ ആ ലോറിയിൽ ഇടിച്ചിട്ട് സൈഡ് ഗ്ലാസ് പൊട്ടി തെറിച്ച് പോയി. അന്ന് ആർക്കും ഒന്നും പറ്റുകയൊന്നും ചെയ്തില്ല, അത് മാത്രമേ ഉള്ളൂ ഇതായത്.
രാജീവ് സുദേവിനൊപ്പം മണ്ണാർക്കാട് നിന്ന് നിഖിൽ പ്രമേഷ്, ട്വന്റി ഫോർ.